ആളുകൾക്ക് വ്യത്യസ്ത കാഴ്ചകളൊരുക്കി ബാംബു ഫെസ്റ്റ്. മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം കാണാൻ നിരവധി ആളുകളാണ് കൊച്ചി മറൈൻ ഡ്രൈവിലെത്തുന്നത്.
മറൈൻ ഡ്രൈവിലെ ബാംബു ഫെസ്റ്റിലെത്തുന്ന ആളുകളുടെ ചെവികളിൽ ആദ്യം പതിയുന്നത് മനോഹരമായൊരു ഓടക്കുഴൽ നാദമാണ്. പ്രശസ്ത ഓടക്കുഴൽ കലാകാരൻ PS ശിവദാസന്റെ ശിഷ്യനായ പ്രകാശനാണ് ആ സംഗീതത്തിന് പിന്നിൽ. പ്രകാശേട്ടനെ പോലെ നിരവധി കലാകാരന്മാരുടെയും കരകൗശല വിദഗ്ധരുടെയും ഉൽപ്പന്നങ്ങളാണ് മേളയുടെ ഭാഗമായിരിക്കുന്നത്.
ഞങ്ങൾക്ക് മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള എക്സിബിഷൻ വെച്ച് നോക്കുമ്പോൾ ഒന്നും ആൾക്ക് കയ്യിലേക്ക് വെക്കാനായിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്.
കേരളത്തിലെ ബാംബു ആർട്ടിസൻസിന് ട്രെയിനിങ് കൊടുക്കുകയും NID പോലുള്ള സ്ഥാപനങ്ങൾ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ പോലുള്ള സ്ഥാപനങ്ങൾ വഴി ട്രെയിനിങ് കൊടുക്കുകയും ആ ട്രെയിനിങ്ങിനെ ബേസ് ചെയ്ത് അവർ പുതിയ പുതിയ ഡിസൈൻസ് ഡെവലപ്പ് ചെയ്യും, പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യും. അങ്ങനെ വരുന്ന പുതിയ പുതിയ പ്രോഡക്ട്സാണ് ഇവിടെ ബാംബു ഗാലറിയിൽ സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത്.
സഞ്ചികൾ, കുട്ടകൾ, കരകൗശല വസ്തുക്കൾ എന്നിവയ്ക്ക് പുറമെ അലങ്കാര വസ്തുക്കളും ആഭരണങ്ങളും മുളയിൽ ചെയ്യുന്ന പെയിന്റിങ്ങുകളും മേളയിൽ കാഴ്ചക്കാർക്ക് കൗതുകമാകുന്നു. ക്രിസ്മസ് അടുത്തതോടെ ആ ഒരു വൈബ് കൂടി പിടിച്ചാണ് പല സ്റ്റാളുകളുടെയും പ്രദർശനങ്ങൾ. നാവിൽ കൊതിയൂറുന്ന മുളയരി പായസവും മുള കൊണ്ടുള്ള കേക്കുകളും ബിസ്ക്കറ്റുകളും വരെ മേളയിൽ ആളുകൾക്കായി ഒരുക്കിയിട്ടുണ്ട്. MediaOne Kochi.